Hi friends, welcome to my channel. ഇന്ന് നമുക്ക് വെറൈറ്റി ടേസ്റ്റിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ തയ്യാറാക്കാം. ഒട്ടും കുഴഞ്ഞു പോകാത്ത ഇത് നല്ല ടേസ്റ്റാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു കുമ്പളങ്ങയുടെ കാൽഭാഗമാണ്. കുമ്പളങ്ങ കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റിലൊരു സ്വീറ്റ് ഞാൻ മുമ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടേക്കണേ. ഇനി നമുക്ക് ഒരു കുമ്പളങ്ങയുടെ കാൽഭാഗം ചെത്തി കഴുകി ഈ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങ വെള്ളരിക്ക പോലെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകില്ല. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ചെറിയ സവാള കൂടെ കട്ട് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ 1 ടേബിൾ സ്പൂൺ പയറ് പരിപ്പ് കഴുകിയിട്ട് കൊടുക്കാം. ഇത് ചുവന്ന് തുടങ്ങുമ്പോൾ കുമ്പളങ്ങ അതിലേക്കിട്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കുക. തികച്ചും വെറൈറ്റിയും നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒത്തിരി വിഭവങ്ങൾ ഷോർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങയിട്ട് 2 പച്ചമുളകും കാൽ ടീസ്പൂൺ ജീരകവും 2-3 അല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.